ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടവമാസം 1-ാം തീയതിയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലദർശനത്തിനായിട്ട് ഇറങ്ങിയേക്കുവാണ്. വെയിലടിക്കുന്നു. അപ്പോൾ ഇന്നിപ്പം കടയ്ക്കൽ ദേവി ഒരു അമ്പലത്തിലാണ്. കടയ്ക്കലെ ഇത് ശിവക്ഷേത്രത്തിലാണ്. ഇനി ഇവിടെ കഴിഞ്ഞിട്ട് ഒരു ദേവീക്ഷേത്രമുണ്ട്, അവിടേക്കും പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുഷുണ്ട്, അമ്മയുണ്ട്. ഇതാണ് അമ്പലം. ഇതാണ് അടുത്ത അമ്പലം. അടുത്ത അമ്പലത്തിൽ ഞങ്ങൾ വന്നതാ. ഇതൊരു ദേവീക്ഷേത്രമാണ്. ഇവിടേക്ക് വന്നേക്കോ.
ഈ അമ്പലത്തിലെ പ്രസാദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ചന്ദനമല്ല, നമുക്ക് നെറ്റിയിലിടാൻ കുങ്കുമവും അതേ കണക്ക് ഒരു പൊടിയുമാണ് തരുന്നത്. പൊടിയുടെ പേര് എനിക്കറിയില്ല.
ഇവിടെ ഈ ഒരു അമ്പലത്തിൽ വന്നതാ. ഇതൊരു ദേവീക്ഷേത്രം, കടയ്ക്കലത്തെ ദേവീക്ഷേത്രമാണ്. നല്ല അമ്പലം. ഞങ്ങളങ്ങനെ ഈ അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങളിനി വേറൊരു അമ്പലത്തിൽ പോവുകയാണ്. കടയ്ക്കലെന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 4 അമ്പലമുണ്ട്. അപ്പോൾ ഈ അമ്പലങ്ങൾ ഇനി രണ്ടമ്പലത്തിൽ ഇനിയും പോകണം. ഇത് അമ്പലത്തിന്റെ ഗോപുരം, പ്രധാന കവാടം ഇതാണ് അമ്പലം. ഇതാണ് അമ്പലത്തിലെ കുളം.
അരേ മീനുണ്ടടാ.
അറിയില്ല.
വാ, അയ്യോ മീനപ്പം എന്തേലും മേടിക്കേണ്ടിയായിരുന്നല്ലേ?
ഇത് ഗോൾഡ് ഫിഷും ഉണ്ട്. കഷ്ടായിരുന്നു, ഇതൊന്നും ഒന്നും മേടിക്കാൻ പറ്റിയില്ല.
ഞങ്ങളങ്ങനെ കുറേ മീനുകളെയൊക്കെ കണ്ടു. അമ്പലക്കുളത്തിലെ മീനുകളാണ്, ഇതിനെയൊന്നും ആരും പിടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് വലിയ വലിയ മീനുകളുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഇനി ഞങ്ങൾ വേറൊരു അമ്പലത്തിലേക്ക് പോവുക. എത്ര വലിയ വലിയ മീനുകളായിരുന്നു. അമ്പലക്കുളത്തിലെ മീനുകളല്ലേ, അപ്പം അതിനെ ആരും ഉപദ്രവിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ഒരമ്പലത്തിൽ കയറി ഇനി അടുത്തതായിട്ട് വേറൊരു അമ്പലത്തിൽ പോവുക. കുടയും പിടിച്ചോണ്ട് പോവുക. ഭയങ്കര വെയിൽ, അതുകൊണ്ട് കുടയും പിടിച്ചോണ്ട് പോവുക.
ഭയങ്കര ഭയങ്കരമായിട്ട്
എന്റെ കുടയൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ്. അവിടെ ഒരു പച്ചക്കറി കടയല്ലേ, നിറച്ചും പച്ചക്കറിയായിരുന്നു.
എന്തായിരിക്കണോ?
മേടിച്ചാൽ കൊള്ളാമായിരുന്നു. തിരിച്ചു വരുമ്പോൾ മേടിക്കാം. നമുക്കിനി ഒരു അമ്പലത്തിലോട്ട് പോകണ്ടേ, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ.
കിടക്കുന്ന മാങ്ങ കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഞാൻ നോക്കാം, ആ മാവാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൊണ്ട് ചാഞ്ഞ് കിടക്കുന്നു. എന്ത് മാങ്ങ, അത് വലിയൊരു മാവാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് വേറെ ടൈപ്പിലുള്ള മാവ്. ഞങ്ങളിനി വേറൊരു അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഒരമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. 3-4 അമ്പലങ്ങളിൽ പോകാൻ പറ്റും, അതാണ്. അപ്പോൾ ഒരു വീട്ടിൻ്റെ മുന്നിൽ ഒരു മാവിൽ കിടക്കുന്ന മാങ്ങ കണ്ടുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തതാണ്. കണ്ടില്ലേ എന്തുമാത്രം മാങ്ങയാലും, എവിടെ നോക്കിയാലും മാങ്ങയാണ്. പക്ഷെ ചക്ക വളരെ കുറവാണ് നാട്ടിൽ ഇപ്രാവശ്യം. മാങ്ങ നിറച്ചുണ്ട്, ഒത്തിരിയുണ്ട്.
ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ കിളിമരത്തുകാവ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ്. ഈ അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ അമ്പലത്തിൽ ശിവപാർവതിമാരുടെ പ്രതിഷ്ഠയുണ്ട്. അതേ കണക്ക് തന്നെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്, പിന്നെ മുരുകസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുള്ള ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാ ഭഗവാന്മാരെയും ഒരുമിച്ച് തൊഴുത് പൂജയും വഴിപാടും ഒക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു അമ്പലമാണ്. ശിവഭഗവാന്റെയും പ്രതിഷ്ഠയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഭഗവാനെയും ഇവിടെ നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ തൊഴുത് പോവാൻ പറ്റുന്ന ഒരു അമ്പലമാണ്. അതേ കണക്ക് തന്നെ ഈ അമ്പലം കുറേയേറെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ നിറച്ചും ചെടികളും പിന്നെ അതേ കണക്ക് തന്നെ ഔഷധ സസ്യങ്ങളും തുളസിയുടെ തന്നെ ഒരുപാട് ടൈപ്പിലുള്ള തുളസികളുണ്ട്. നമുക്കറിയ പോലും ഇല്ലാത്ത തുളസികളുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എത്ര ടൈപ്പിലുള്ള തുളസിയുണ്ട്, ഔഷധ ചെടികൾ ഏതൊക്കെയാണ്. പിന്നെ മെയിനായിട്ടും ഓരോരോ നക്ഷത്രക്കാരുടെ അനുസരിച്ചിട്ടുള്ള വൃക്ഷമുണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ നക്ഷത്രക്കാരുടെ അനുസരിച്ചിട്ടുള്ള വൃക്ഷങ്ങൾക്ക് നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ലാത്തതാണ്. ഈ ഒരു അമ്പലത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ദേ ഇപ്പം നമ്മൾ ഇറങ്ങിപ്പോകുന്നത് അതെ ഓരോരോ നക്ഷത്രക്കാരുടെ വൃക്ഷങ്ങൾക്ക് വെള്ളം കൊടുക്കാനായിട്ടാണ്. ദേ ഇവിടെ ലെഫ്റ്റ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഹനുമാൻ ക്ഷേത്രം. ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടില്ലേ, ഇതെല്ലാം ഓരോരോ നാളുകാരുടെ പേരാണ്. അപ്പം ഞാൻ ധനുഷിനോട് പറയുമായിരുന്നു, ധനുഷേ ഒരു മൊന്ത അവിടെ വെച്ചിട്ടുണ്ട്, മൊന്തയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെടിയല്ല ആക്ച്വലി, അത് വൃക്ഷങ്ങളാണ്. അപ്പോൾ നമുക്കതൊന്നും അറിയത്തില്ലല്ലോ അങ്ങനെ ആരുടെ നാളിൻ്റെ ഏത് വൃക്ഷമാണെന്നുള്ളത്. ഇവിടെ വന്നിട്ട് നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ നാളിൻ്റെ വൃക്ഷം ഏതാണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ധനുഷ് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ആ ധനുഷ് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും ഒഴിച്ചു. പക്ഷേ ഞാനങ്ങനെ ഒരു മരത്തിനായിട്ട് മാത്രം ഒഴിച്ചില്ല, ഞാൻ എല്ലാ മരത്തിനും വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. ഞങ്ങളെ ഈ പരിസരത്തെങ്ങും ഇങ്ങനെയുള്ള ഒരു അമ്പലം ഇല്ല. ഇങ്ങനെ നമ്മുടെ ഔഷധ ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും അതുപോലെ തന്നെ ഓരോരോ നക്ഷത്രക്കാർക്കുള്ള വൃക്ഷമുള്ള അമ്പലങ്ങളും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരമ്പലമാണിത്. പണ്ടൊന്നും ഈ അമ്പലം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ ഇത്രയും ഫേമസ് അല്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ അമ്പലം ഫേമസ് ആയത്. പണ്ടൊക്കെ അമ്പലത്തിൽ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ വരുമ്പം ഈ അമ്പലത്തിൽ അങ്ങനെ വരില്ലായിരുന്നു. ഇപ്പോൾ ദേവീക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പോൾ ഈ അമ്പലത്തിലും വന്ന് തൊഴുതിട്ടാണ് പോകുന്നത്. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മളിവിടെ വന്ന് കുറേ സമയം നമുക്കിവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിട്ട് തിരിച്ചു പോയി. അങ്ങനെ അവിടെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞങ്ങൾ തുളസി വനത്തിലേക്ക് വന്നു. അതവിടെ അങ്ങനെ പേരെഴുതി വെച്ചേക്കുന്നത് അങ്ങനെയാണ്. നമുക്കറിയാത്ത ഒരുപാട് ടൈപ്പിലുള്ള തുളസി ചെടികളുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്കറിയാൻ പറ്റും. ഇത് കർപ്പൂര തുളസി. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇല പറിച്ചൊന്ന് മണപ്പിച്ച് നോക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്പലമല്ലേ, അമ്പലത്തിൽ നിന്ന് ഇലയും പൂവൊന്നും പൊട്ടിച്ചുകൂടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നോക്കാഞ്ഞത്. കർപ്പൂര തുളസി എന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുവാണ്. കഴിഞ്ഞ വർഷം ഈ അമ്പലത്തിൽ വന്നപ്പോഴും ഈ തുളസി വനം കണ്ടിരുന്നു, കണ്ട് ഇതൊക്കെ നോക്കിയിരുന്നു. ഇപ്പോൾ ഈ പോകുന്നതാണ് ഈ ചെടികൾ നിൽക്കുന്ന ഈ അമ്പലമാണ് ശിവപാർവതിമാരുടെ ക്ഷേത്രം. ഒരു സൈഡിന് ശിവഭഗവാനും അപ്പുറത്തെ സൈഡിന് പാർവതി ദേവിയുമാണ് ഉള്ളത്. ഇങ്ങനെയൊക്കെ തന്നെ ഉള്ള അമ്പലങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത സ്ഥലത്തൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ശിവപാർവതിമാർ ഒരേ സ്ഥലത്തുള്ളതൊന്നും. അത് കണക്ക് തന്നെ തെറ്റിയുടെ എന്തുമാത്രം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള തെറ്റികളാണ്. ഇത് നോക്കും, മഞ്ഞ തെറ്റി. നേരത്തെ കണ്ടത് ഒരുതരം നല്ല ചുമന്ന തെറ്റിയാണ്. മഞ്ഞയാണോ ഓറഞ്ചാണോ? അല്ലല്ല, ഇതാ ഓറഞ്ചല്ലേ. ഇത് ഓറഞ്ചും അല്ല, എന്താ പറയുന്നത്, ഒരു പ്രത്യേക കളറിലുള്ളത്. ഓറഞ്ചാ? ധനുഷ് പറയുമായിരുന്നു അത് ഓറഞ്ച് കളറായിരുന്നെന്ന്. അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷം ഇതിവിടെ അയ്യപ്പസ്വാമിയാണ്. അങ്ങനെ അയ്യപ്പസ്വാമി, ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ എല്ലാ ഭഗവാന്മാരും ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാവരെയും തൊഴുതിട്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ അമ്പലത്തിലെ ദർശനങ്ങളും കഴിഞ്ഞു. കുറേ നേരം അമ്പലത്തിലൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോവാണ്. ഇവിടെ ഇരിക്കണില്ല എന്നൊക്കെ വിചാരിച്ചു, എന്നാലും കുറച്ച് സമയം ഇരുന്നു. എന്നിട്ട് ഭയങ്കര വെയിലായി. അങ്ങനെ വിചാരിച്ചു പോവാമെന്ന് വിചാരിച്ചു. അതേ കണക്ക് തന്നെ രാവിലെ ഒന്നും കഴിക്കാതൊക്കെയാണ് എല്ലാവരും ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. ധനുഷ് പറയുന്നുണ്ടായിരുന്നു, ധനുഷിന് വെള്ളം കുടിക്കണം, വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ദർശനമൊക്കെ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ ധനുഷിന് വിശക്കുന്നെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു കടയിൽ കയറിയിട്ട് ധനുഷ് ഇപ്പോൾ കഴിക്കുന്നത് ഷാർജ ജ്യൂസ്. ഇത് ഷാർജ ജ്യൂസാണ്. ഇതും കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് നമുക്ക് ബോംബെയിൽ കിട്ടത്തില്ല, കേരളത്തിൽ മാത്രമേ ഇതും കിട്ടത്തുള്ളൂ. ബോംബെയിലുണ്ടോ എന്തോ ഞങ്ങൾ കണ്ടിട്ടില്ല.
എൻ്റെ ഈ വർഷത്തെ പിറന്നാളിനുണ്ടാ.
ധനുഷിൻ്റെ അമ്മൂമ്മരോട് പറയുക, ഈ ധനുഷിൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേക്ക് ഇത് കണക്കുള്ള കേക്കായിരുന്നു മേടിച്ചത്, വെൽവെറ്റ് കേക്കായിരുന്നു മേടിച്ചതെന്ന് അമ്മൂമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ ഇപ്പോൾ വീട്ടിൽ എത്തി. എൻ്റെ നെറ്റി കണ്ടാൽ അറിയത്തില്ലേ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയതാന്ന്, കുറേ അമ്പലങ്ങളിൽ പോയതാണെന്ന് അറിയത്തില്ലേ. ദേ നോക്കി എൻ്റെ നെറ്റി എന്തുമാത്രം കുറികളാണ്. എത്ര 4 അമ്പലത്തിൽ പോയി. അപ്പം അത്രയും കുറി വേണ്ടേ? പിന്നെ വേണ്ടേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എങ്ങനെ, അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നെറ്റിയിൽ നിറച്ച് കുറി ഇടാൻ പറ്റും. പക്ഷെ ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ, അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു സാധനവും തരത്തില്ല. നമ്മൾ അമ്പലത്തിൽ പോയതാണെന്ന് അറിയാൻ പോലും പറ്റത്തില്ല. ഒരു ചന്ദനോ സിന്ദൂരോ ഒന്നും കിട്ടില്ല. നമ്മൾ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, തിരിച്ച് വീട്ടിൽ വരിക. ഇവിടെ അമ്പലത്തിങ്ങളിൽ പോയി കഴിഞ്ഞാൽ പ്രസാദം, നെറ്റി മൊത്തവും സിന്ദൂരായാലും ചന്ദനമായാലും അങ്ങനെ കൊണ്ട് നിറയും. അമ്പലത്തിൽ പോയിട്ട് ഉണ്ണിയപ്പം മേടിച്ചു. ഉണ്ണിയപ്പം കൊട. ആ അതേ വരുന്ന ഒരു മിനിറ്റ്. ഉണ്ണിയപ്പം ധനുഷിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടെ. ധനുഷ് തുണിയൊക്കെ മാറുന്നത്. ധനുഷ് പറയാ ധനുഷ് അങ്ങ് ടയേർഡായെന്ന്. ധനുഷ് നല്ല ഉറക്കത്തിൽ കിടന്നപ്പോഴാണ് അവനെ വിളിച്ച് ഉണർത്തി കൊണ്ടുപോയത്. അതിൻ്റെ ആണോ എന്തുവാന്നോ എന്തോ, കുറേ വെയിലൊക്കെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണോ എന്തുവാന്നറിയത്തില്ല, അവനങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണമായങ്ങ്. ഡ്രസ്സ് മാറിയിട്ട് കുറച്ച് നേരം കിടന്നോളാൻ പറഞ്ഞു. ഞാനാണെന്നുണ്ടെങ്കിൽ തുണികളൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. 2 ദിവസമായിട്ടേ കഴുകിയിട്ട തുണികൾ നോക്കി എല്ലാം അതിനകത്ത് അവിടെ ഇട്ടേക്കാം. അവിടെ നിന്ന് എടുത്ത് ഇനി ഈ വെയിലത്തോട്ടിടാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
അങ്ങനെ തുണിയെല്ലാം വെയിലത്തിട്ടു. നല്ല വെയിൽ. ഇവിടെ ഒരു പേരയ്ക്ക നിപ്പുണ്ട്, അത് പറിക്കാന്ന് വിചാരിച്ചത്. വേണ്ട, പഴുത്തു. അയ്യോ, അവിടെയൊക്കെയും പേരയ്ക്കകൾ ഒരുപാട് നിൽപ്പുണ്ടായിരുന്നു. പഴുത്ത പേരയ്ക്കയായിരുന്നു. എല്ലാം കിളികൾ പറിച്ചെടുത്തു. നല്ല പഴുത്തതായിരുന്നു. കിളികൾക്കും വേണ്ട എന്തെങ്കിലും കഴിക്കാനായിട്ട്. ഇത് കഴിക്കട്ടെ ആദ്യം. ഇത് കഴിച്ചിട്ട് ഉണ്ണിയപ്പം കഴിക്കാം. ഉണ്ണിയപ്പം. ദേ ധനുഷ് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഉടനെ തന്നെ കിടക്കുവാ. അവനങ്ങ് ക്ഷീണായി.
വെയിലിൽ നടന്നത്.
വെയിലിൽ നടന്നതിൻ്റെയാ.
വെയിലിൽ നടക്കുന്നത് അത് തോന്നും.
സാരമില്ല കേട്ടാ, ഇച്ചിരി റെസ്റ്റ് എടുത്തോ, എല്ലാം നേരെയാവും. ഞാൻ ഉണ്ണിയപ്പം കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നു. പേരയ്ക്ക പറിക്കാൻ പോയിട്ട് വന്നേക്കുന്നുണ്ട് ഗൈസ്. ദേ കമ്പോടുള്ള പേരയ്ക്കകൾ, പേരയ്ക്കകൾ, പേരയ്ക്കകൾ. നമ്മുടെ മുറ്റത്ത് രണ്ട് പേരയ്ക്ക പോകുന്നു, പേരയ്ക്ക ഉണ്ട്. അതിൽ നിന്നും പറിച്ചെടുത്തതാണ്. ഞാൻ ഒരെണ്ണത്തിൽ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുണ്ട്. അരി അധികം ഇതില്ല. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. ഏട്ടൻ വരുമ്പോഴത്തേന് കാണുമെന്തോ. ഞാൻ പറിച്ചതാ. നല്ല നാച്ചുറൽ ചീസാണ്. കിളികൾ കൊണ്ടുപോവാ പേരയ്ക്കയെല്ലാം. ആ മുറ്റത്ത് നിൽക്കുന്ന പേരമര ആ എല്ലാം കിളി കൊണ്ടുപോകും. ഞാൻ ആദ്യം വിചാരിച്ചു പറിക്കണ്ട, കിളികൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. പാവം അവർക്കും വല്ലതുമൊക്കെ കഴിക്കാൻ വേണ്ടിയെന്ന് വിചാരിച്ച്. പിന്നെ നോക്കിയപ്പോഴത്തേന് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന പറിച്ചത്. ഈ നിൽക്കുന്നതാ, അതേണ്ട, ഈ നിൽക്കുന്നതാ പേരമരം. ഇത് ഞാൻ കൈവച്ച് പറിച്ചതാ. അതിൻ്റെ മേലെ വെച്ച് കൈവച്ച് പറിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അമ്മ തോട്ട കെട്ടി പറിച്ചു, ഞാൻ കൈവച്ച് പറിച്ചു. ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇന്നലെ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഞാനധികം വീഡിയോ എടുക്കാറില്ലെന്ന്. വല്ലപ്പോഴുമൊക്കെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുള്ളൂ. ഇന്നിപ്പോൾ വൈകുന്നേരമായി സമയം. വൈകുന്നേരം ആയപ്പോഴാണ് വിചാരിച്ചത് അയ്യോ ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ അമ്പലത്തിൽ പോയതിൻ്റെയൊക്കെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല, അമ്പലത്തിൽ പോയ ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ ഇവിടെയൊക്കെ അടുത്തുള്ള അമ്പലങ്ങളൊക്കെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.